റവന്യു വകുപ്പിനെ രൂക്ഷമായി വിമർശിച്ച് ദേവികുളം M L A advocate A Raja. ജില്ലയിൽ നടന്ന പട്ടയമേളയിൽ ജില്ലയിലെ സാധാരണക്കാർക്ക് പട്ടയം നൽകിയില്ല. മൈജോ ജോസഫ് റവന്യൂ മന്ത്രിക്ക് നൽകിയ കത്തിനെ തുടർന്നാണ് ചൊക്രമുടിയിൽ ഭൂമി അളന്ന് തിരിച്ചു നൽകിയതെന്നും എം എൽ എ ആരോപിച്ചു. ചൊക്രമുടി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടന്ന ബൈസൺ വാലി വില്ലേജ് ഓഫീസ് ഉപരോധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചൊക്രമുടിയിൽ വില്ലേജ് ഓഫീസ് ഉദ്യോഗസ്ഥർ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിന്നെന്നും എം എൽ എ വിമർശനം ഉന്നയിച്ചു.
കേരളത്തിലെ ഉയരം കൂടിയ രണ്ടാമത്തെ മലയായ ചൊക്രമുടിയെ സംരക്ഷിക്കുക, റവന്യൂ ഭൂമി കയ്യേറി പ്ലോട്ടുകൾ തിരിച്ച് വിൽപ്പന നടത്തിയ ഭൂമാഫിയ സംഘത്തിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുക, ഭൂമാഫിയ സംഘത്തിന് ഒത്താശ ചെയ്ത റവന്യൂ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കെതിരെ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുക, ഭൂമി കൈമാറ്റത്തിന് പിന്നിൽ നടന്ന കള്ളപ്പണ ഇടപാടിനെപ്പറ്റി കേന്ദ്ര ഏജൻസി അന്വേഷിക്കുക, സർക്കാർ ഭൂമി കയ്യേറ്റക്കാരിൽ നിന്നും വീണ്ടെടുത്ത് സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ചൊക്രമുടി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ബൈസൺവാലി വില്ലേജ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ദേവികുളം M L A advocate A Raja സമരം ഉദ്ഘാടനം ചെയ്തു. ചൊക്രമുടിയിൽ വില്ലേജ് ഓഫീസ് ഉദ്യോഗസ്ഥർ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിന്നു. മൈജോ ജോസഫ് റവന്യൂ മന്ത്രിക്ക് നൽകിയ കത്തിനെ തുടർന്നാണ് ചൊക്രമുടിയിൽ ഭൂമി അളന്നു തിരിച്ചു നൽകിയത്. ജില്ലയിൽ നടന്ന പട്ടയമേളയിൽ ജില്ലയിലെ സാധാരണക്കാർക്ക് പട്ടയം നൽകിയില്ലെന്നും എ രാജ ആരോപിച്ചു.
എന്നാൽ ആ പട്ടയത്തിന്റെ മറവിൽ പട്ടയം ലഭിക്കാത്ത സ്ഥലത്ത് സർക്കാർ പാറ പുറമ്പോക്കാണ് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന സ്ഥലമാണ് വില്ലേജ് ഓഫീസിലെ ഉദ്യോഗസ്ഥന്മാർ മുതൽ അതിന്റെ പേരിലേക്കുള്ള തഹസിൽദാർ, സർവേയർ, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ, പോലീസുകാർ, ഇവരെല്ലാം ചേർന്നുകൊണ്ടാണ് കഴിഞ്ഞ ഒരു വർഷത്തിന്റെ ഇടയിൽ അവിടെ അനധികൃതമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഇവരൊന്നും തിരിഞ്ഞു നോക്കിയിട്ടില്ല. കഴിഞ്ഞ പന്ത്രണ്ട് മാസമായി അവിടുത്തെ പ്രവർത്തനങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. റോഡ് മുറിച്ചു കീറുന്നു, നീർച്ചാലുകളെല്ലാം മാറ്റിയിടുന്നു, കുളം നിർമ്മിക്കുന്നു, പാറഖനനം നടത്തുന്നു, അവിടെ മരം മുറിക്കുന്നു, എന്നിട്ട് പ്ലോട്ട് തിരിക്കുന്നു, ഇതെല്ലാം നടക്കുന്നു. എന്നാൽ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ ഇതൊന്നും തിരിച്ചറിഞ്ഞില്ല, ഇതൊന്നും കണ്ടില്ല എന്ന് കേൾക്കുമ്പോഴാണ് നമുക്കതിൽ സംശയം വരുന്നത്. സാധാരണ വില്ലേജ് ഓഫീസിലെ ഉദ്യോഗസ്ഥന്മാർ നന്നായിട്ട് പണി ചെയ്യുമെന്നുള്ളത് നമുക്കിപ്പോ മനസ്സിലായി. അവർക്ക് പണി അറിയാത്തവരല്ല, പണി അറിയാത്ത ആളുകളല്ല. ഒരു മാസത്തിനുള്ളിൽ ഇവിടെ സാധാരണപ്പെട്ട ഒരു മനുഷ്യൻ ഇവിടെ ഒരു ജാതി സർട്ടിഫിക്കറ്റിന് പോട്ടെ, നിയമം പറയും ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് മുമ്പ് നിങ്ങളിവിടെ വന്നിരിക്കണം, അതിന്റെ രേഖകൾ കൊണ്ടുവരണം. കേരളം രൂപീകരിക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെ എത്തിയിട്ടുള്ള ആളുകൾക്കാണ് നിയമം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പൊട്ടൻകാട് ടൗണിൽ നിന്നും പ്രകടനമായി എത്തിയാണ് വില്ലേജ് ഓഫീസ് ഉപരോധിച്ചത്. പ്രദേശവാസികളും ചൊക്രമുടിക്കുടിയിലെ ആദിവാസികളും സ്ത്രീകളും ഉൾപ്പെടെ നിരവധി ആളുകൾ സമരത്തിൽ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോയിച്ചൻ കുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തി. സംരക്ഷണ സമിതി chairman V B Santhosh, convener V K Shabu, vice chairman C B Baiju തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട number
Eight double three zero eight double zero double four seven.
അല്ലെങ്കിൽ eight double three double zero double four eight two one.